നടിയൊന്നുമല്ലെങ്കിലും താരപുത്രി ദിയാകൃഷ്ണയുടെ വിവാഹം എല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹമായിരുന്നു. താരനിബിഡമല്ലായിരുന്നുവെങ്കിലും അഹാനയുടെ കുറച്ച് താര ഫ്രണ്ട്സ് മാത്രമാണ് ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹമായി മാറാൻ അധികം താമസിയാതെ തന്നെ diya അശ്വിൻ വിവാഹത്തിന് സാധിച്ചിരുന്നു. എന്നാൽ അവിടെ ഒരാളെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു. അത് നടൻ സുരേഷ് ഗോപിയെയാണ്. സുരേഷ് ഗോപിയെ പ്രതീക്ഷയെടുത്ത എല്ലാവർക്കും നിരാശയാണ് സംഭവിച്ചത്. രാധികയെ പറഞ്ഞയച്ചിട്ട് പിന്നീട് സുരേഷ് ഗോപി വന്നിരുന്നില്ല എന്നാണ് എല്ലാവരും പരാതിയായി പറയുന്നത്. അതിന് കാരണം എന്താണ് എന്ന് നിരവധി പേർ ചോദിക്കുന്നു. സുരേഷ് ഗോപി എത്തുമെന്നാണല്ലോ ഞങ്ങൾ എല്ലാവരും കരുതിയതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ സുരേഷ് ഗോപി എത്താത്തതിനെ തുടർന്നുള്ള വിഷമവും പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ സംസാരിക്കുന്ന വാക്കുകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. സുരേഷ് ഗോപി മാധ്യമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നും നല്ല തിരക്കുണ്ടായിട്ട് പോലും സുരേഷ് ഗോപി ഇവിടെ എത്തിയത് സുരേഷ് ഗോപിയുടെ പ്രിയപ്പെട്ട സംവിധായകന്റെ വിവാഹമായതുകൊണ്ടാണ് എന്ന് പറയുന്നു. ഇത് ശ്രീവിദ്യയുടെ മാത്രം വിവാഹമല്ല എന്നും രാഹുൽ രാമചന്ദ്രന്റെ വിവാഹം കൂടിയാണെന്ന് നിങ്ങൾ ഓർക്കണം. എന്നാൽ അവിടെ കൃഷ്ണകുമാറിന്റെ മകളുടെ വിവാഹ സമയത്ത് സുരേഷ് ഗോപി തിരുവനന്തപുരത്തുണ്ടായിരുന്നില്ല എന്നും ശ്രീവിദ്യയുടെ വിവാഹ സമയത്ത് കൃത്യമായി അവരുടെ നാട്ടിൽ വിവാഹമുള്ള സ്ഥലത്ത് തന്നെ സുരേഷ് ഗോപി ഉണ്ടായിരുന്നുവെന്നും പറയുന്നു. അതുകൊണ്ട് വേഗം അദ്ദേഹത്തിന് അവിടെ വന്ന് സംസാരിക്കാനും അതുപോലെ ആശംസകൾ അറിയിക്കാനും സാധിച്ചു. എന്തായാലും വിവാഹത്തിന് വരുമ്പോൾ വെറും കൈയോടെ വരാൻ സാധിക്കില്ല എന്ന് പറയുന്നത് സത്യമാണ്. അതുകൊണ്ട് അദ്ദേഹം രാഹുലിനും ശ്രീവിദ്യയ്ക്കും ഒരു സമ്മാനവുമായി തന്നെയാണ് എത്തിയത്. എന്നാൽ നടൻ കൃഷ്ണകുമാറിന്റെ മകളുടെ വിവാഹത്തിന് അങ്ങനെ സുരേഷ് ഗോപി എത്തിയില്ല എന്ന പരാതി ഇപ്പോഴും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ സുരേഷ് ഗോപിക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കുമെന്ന് വീണ്ടും പ്രേക്ഷകർ മനസ്സിലാക്കുന്നു. കാരണം ഏത് വിവാഹം ഉണ്ടെങ്കിലും തനിക്ക് വളരെയധികം അടുപ്പമുള്ളവരാണെങ്കിൽ അവിടെയൊക്കെ സുരേഷ് ഗോപി ഇതിനു മുൻപും എത്തിയിട്ടുണ്ട്. തന്റെ മകളുടെ വിവാഹത്തിന് പോലും ആരെയും ക്ഷണിക്കാതിരുന്നില്ല സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ക്ഷണം സ്വീകരിച്ച് എല്ലാവരും എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ മകളുടെ വിവാഹത്തിനെത്തിയവരുടെ പോലെ തന്നെ അവരുടെ വിവാഹത്തിനും ചെല്ലാൻ സുരേഷ് ഗോപി കാണിക്കുമായിരുന്നു. അതുകൊണ്ടാണ് കൃഷ്ണകുമാറിന്റെ മകളുടെ വിവാഹത്തിന് എത്താൻ പറ്റാത്തത് കൊണ്ട് രാധികയെ മാത്രം ഒറ്റയ്ക്ക് പറഞ്ഞയച്ചത്. സുരേഷ് ഗോപി ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് കൂടി ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അതാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഒന്നിനും സമയമില്ലാത്തത് എന്ന് വേണം പറയാൻ. ആ സമയമില്ലാത്തതിന്റെ ഇടയിൽ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം രാഹുൽ രാമചന്ദ്രന്റെയും ശ്രീവിദ്യയുടെയും വിവാഹത്തിന് പോലും സമയം കണ്ടെത്തിയത്. പ്രേക്ഷകരെല്ലാവരും അങ്ങനെയും അംഗീകരിക്കുന്നുണ്ട്. നടൻ സുരേഷ് ഗോപി അവരുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയല്ലോ എന്നാണ് എല്ലാവരും കൈയടിച്ചുകൊണ്ട് പറയുന്നത്. രാഷ്ട്രീയ നേതാവും സിനിമാ നടനും ഒക്കെ ആകുമ്പോൾ ആ തിരക്കിൽ വല്ലാത്ത ബഹളമായിരിക്കും. എന്നാലും അതിന്റെ ഇടയ്ക്ക് തന്നെ അദ്ദേഹം വിവാഹത്തിന് എത്തിയതും അവർക്ക് അനുഗ്രഹം നൽകിയതും അവരെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ളൊരു നിമിഷമാണ്. രാഹുൽ രാമചന്ദ്രനെ സംബന്ധിച്ചും അത് വലിയൊരു നല്ല നിമിഷമാണ്. അദ്ദേഹത്തിന്റെ സിനിമയിലെ നായകൻ അവിടെ എത്തുക എന്ന് പറയുന്നതും അതും ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോൾ അത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ മാറുകയും ചെയ്തു. സുരേഷ് ഗോപി എത്തുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് ശ്രീവിദ്യയും രാഹുലും പുറത്തിറങ്ങി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.